ശ്രീ ഗുരുവായൂരപ്പന്റെ പന്ത്രണ്ട് സമയങ്ങളിലുള്ള പേരുകൾ അറിയാത്തവർക്കായി: നിർമാല്യദർശന സമയം വിശ്വരൂപ ദർശനം, തൈലാഭിഷേകം വാതരോഗാഘ്നൻ, വാകച്ചാർത്ത് ഗോകുലനാഥൻ, ശംഖാഭിഷേകം സന്താനഗോപാലൻ, ബാലാലങ്കാരം ഗോപികാനാഥൻ, പാൽ മുതലായ അഭിഷേക സമയം യശോദാബാലൻ, നവകാഭിഷേകം വനമാലാകൃഷ്ണൻ, ഉച്ചപൂജ സർവാലങ്കാരഭൂഷണൻ, സായാംകാലം സർവമംഗളദായകൻ, ദീപാരാധനയ്ക്ക് മോഹനസുന്ദരൻ, അത്താഴപൂജയ്ക്ക് വൃന്ദാവനചരൻ, തൃപ്പുകയ്ക്ക് ശേഷശയനൻ. ഇങ്ങനെ ദിവസേന പന്ത്രണ്ട് സമയത്തും പന്ത്രണ്ട് വിധത്തിലാണ് ഗുരുവായൂരപ്പന്റെ സ്വരൂപങ്ങൾ. ദർശനത്തിന് വരുമ്പോൾ ഏത് സമയത്ത് ഏത് രൂപത്തിലാണ് ഗുരുവായൂരപ്പൻ ഇരിക്കുന്നതെന്ന് അറിയുവാനും എല്ലാ സമയങ്ങളിലും ഇരുന്ന് ഗുരുവായൂരപ്പന്റെ പന്ത്രണ്ട് വിവിധ രൂപത്തെ നോക്കുന്നവർക്ക് ഭക്തിജ്ഞാന വൈരാഗ്യവും ഭക്തന്റെ എല്ലാ അഭീഷ്ടത്തെയും ദാനമായി കൊടുക്കുവാൻ തീർച്ചപ്പെടുത്തി നിൽക്കുന്ന ഗുരുവായൂരപ്പനെ സാഷ്ടാംഗം നമസ്കരിച്ച് തൊഴുക. ഹരേ.